ഏവർക്കും സ്വാഗതം.
എവിടെ വന്നേക്കണ? എന്താ പരിപാടി?
പാലാരിവട്ടത്തുള്ള ജയലക്ഷ്മിയിലാണ് എത്തിയിരിക്കുന്നത്. എനിക്കല്ല ഏട്ടാ മേടിക്കാൻ വന്നേക്കുന്നത്, നമ്മുടെ അർസാനയ്ക്കും സ്നേഹ അർസാനയുടെ ബർത്ത്ഡേ ആണ്.
അർസാനയുടെ ബർത്ത്ഡേ.
സ്നേഹയ്ക്കും അനുവിനും അവർക്ക്.
പിന്നെ നിർമ്മലിന്റെ ബർത്ത്ഡേ.
നിർമ്മലിന്റെ ബർത്ത്ഡേ. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ദേ അവരെ കാണിക്കാം.
ആ ടീം എന്ത്? Hello, hi hi. പെൺപടകൾ സെലക്ഷനിലാണ്. അർസാന വ്യൂവേഴ്സിന്റെ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ബർത്ത്ഡേയുടെ അന്നാണ് വരാൻ പറ്റിയത്, തിരക്കായിരുന്നു. ജിമ്മ് തുടങ്ങണതിന്റെ തിരക്കുകളിലും ഓട്ടങ്ങളിലുമായിരുന്നു അല്ലേ? അവിടെ അറേഞ്ച്മെൻറ്റ്സിലായിരുന്നു. ശ്രേയപ്പന് വരാൻ പറ്റിയില്ല. പിന്നെ നിർമ്മലിന്റെ ഈ ഈസ്റ്ററിന്റെ അന്നാണ് 20-ാം തീയതി കറക്റ്റ് യേശു ഉയർത്തന്നാണ് ജനിച്ചത്.
നിർമ്മലിന്റെ 20-ാം തീയതിയും.
ആ, നിർമ്മലിന്റെ 20, യേശു ഉയർത്ത് നിർമ്മൽ ജനിച്ചു.
അത് നിർമ്മല കേക്കണ്ട.
ശരിയാക്കും.
അപ്പൊ നമുക്ക് എടുത്തിട്ട് കാണിക്കാം.
അല്ല, നമുക്കെടുക്കണ്ട, അവർക്കെടുത്താ മതി.
നമുക്കെടുക്കൂല.
സ്നേഹമേരി പോയി എന്താണ്ടൊക്കെ പിടിക്കണ്ട്. അനുഗ്രഹമേരി എന്തായി തീരുമാനം വല്ലതും ആയോ? ഞാനാ ഇല്ലേക്കണ.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
ഇല്ല ഇല്ല.
മറ്റേ ടീമിനെ കാണാനല്ലോ, എങ്ങാട് പോയി?
നിങ്ങൾ ഒളിച്ചു പോയല്ലോ.
അതുമല്ല മഫല്ലാൽ ഷൂട്ടിങ്ങിലുണ്ടാവും.
ഇത് സ്മോളുള്ളൂ. Thank you. ഇത് മീഡിയം. ഈ കളർ എടുക്കട്ടെ?
എന്നാ നിങ്ങൾ മൂന്നുപേരും ഒരുപോലെ എടുക്കാൻ പറഞ്ഞത്. മറ്റേ ഇതുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്.
മറ്റേ എന്തിനാ മോള് നമ്മുടെ ഉണ്ടായിരുന്നല്ലോ മൂന്നര.
ജിമ്മിന്റെ ഉദ്ഘാടനത്തിന്. അത് ശ്രേയപ്പ മേടിച്ചല്ലേ?
ഇതൊക്കെ എടുക്കണ്ട ശ്രേയസ്.
അത് ശ്രേയസ് മേടിച്ചു തരും.
അനു അവളൊരു 2000-ന്റെ നോക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചു ഇഷ്ടപ്പെട്ടു.
നിനക്കിത് ഇഷ്ടപ്പെട്ട?
ഞാൻ ഒരു സാധനം കണ്ടായിരുന്നു, നോക്ക് നീ.
ഫ്രണ്ട് ഓപ്പണുള്ള എനിക്കൊന്നും
ദേ ഒരെണ്ണം തപ്പിക്കൊണ്ട് വന്നേക്കണടാ.
കൈ എന്തായാലും
അല്ല, ഇവളുടെ ഇവളല്ലേ
എവിടെന്നോ തപ്പിക്കൊണ്ട് വന്നേക്കണേണ്.
നമുക്ക് ഏത് കളർ ഇഷ്ടം?
എനിക്ക് നല്ലത്
ആ കിങ്ങിണീനെയും മാക്സിനെയും കൂടെ എടുക്കണ്ടായിരുന്നു കേട്ടാ.
പക്ഷെ മീഡിയം ലാർജ് ഉള്ളൂ.
മീഡിയം മതി.
പപ്പ കട്ടയ്യോ പപ്പ?
ഒരാളിവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
XXL.
അപ്പൊ അവരോട് പറഞ്ഞാൽ മതി, എടുത്തരും.
ഇത് കൊള്ളാട്ടോ.
നല്ല നോക്കി കണ്ടു.
ഇഷ്ടപ്പെട്ട മോഡൽ കാണിച്ച.
കൊള്ളാം. എന്തായി?
അർസുവിൻ്റെ കിട്ടിയില്ലേ? ബർത്ത്ഡേക്കാരിക്കൊന്നും കിട്ടിയില്ലേ?
3000. ഇത് ഇതല്ലേ അർസു?
ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടാ
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതല്ലേ അർസു തപ്പിയത്?
എടുത്താ? എന്നാ എവിടെ എത്തി? കൊല്ലത്തെത്തിയാ?
എന്തെങ്കിലും ഒരെണ്ണം വേണോന്ന് ഇങ്ങനെ നോക്കി നടക്കണേ.
അവരൊക്കെ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നടക്കണേണ്. ഞാൻ പറഞ്ഞു വല്ല തുണിയുടെ ഇടക്ക് കാണും എന്ന് പറഞ്ഞു.
നമ്മക്ക് മേടിക്കാൻ വന്നതല്ലല്ലോ.
അപ്പൊ ഞങ്ങളെടുത്തതാ നേരത്തെ ഇവിടെ വെച്ച്.
ആ കളറൊക്കെ എടുത്തല്ലേ?
ഇപ്പൊ കളർ കാണിക്കാൻ പാടില്ല, എല്ലാരും കാണും. ഫുൾ എക്സൽ.
ഞാൻ വലിയ ഷേപ്പ് ചെയ്താൽ മതിയല്ലോ.
ഇത് XXL. ഇത് മീഡിയം. ഈ കളർ എനിക്ക് ഉണ്ടല്ലോ.
ആ,
എല്ലാം മഞ്ഞ.
ബാക്കിയെല്ലാം മഞ്ഞ റെഡ് അങ്ങനത്തെ കളർ. നോക്കൂണ്ടി, നല്ല കളറാ.
ഇതില് കണ്ടതൊക്കെ പോയി. ഇതാണ് കൂടുതൽ.
അനുവിന് ഇഷ്ടമെങ്കിൽ എന്റെ സൈസ് വെച്ച്
ഇത് ഞാൻ ആദ്യം എടുത്തു തന്നല്ലേ നിനക്ക്?
ഇട്ട് നോക്ക്.
ആ കൊള്ളാം.